ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആദ്യ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന് അതിഗംഭീര വിജയം. ഇരുപത് റൺസിന്റെ വിജയമാണ് രാജസ്ഥാൻ സ്വന്തമാക്കിയത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ അവസാന ഓവറിൽ ജയിക്കാൻ വേണ്ടിയിരുന്നത് ഇരുപത്തിയേഴ് റൺസായിരുന്നിട്ടും അത് ഡിഫെൻഡ് ചെയ്ത് ഒരിക്കൽ കൂടി വിജയമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിന്റെ തുടക്കത്തിലും സമാനമായ സാഹചര്യത്തിൽ സഞ്ജുവിന്റെ ടീം വിജയിച്ചിരുന്നു. തുടർച്ചയായി ഇത്തരം മത്സരങ്ങൾ വിജയിക്കുന്നത് സഞ്ജുവിനും ടീമിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ നേടിയത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസായിരുന്നു. sanju samson എൺപത്തിരണ്ട് റൺസോടുകൂടെ പുറത്താകാതെ നിന്നു. റിയാൻ പരാഗ് നാൽപ്പത്തിമൂന്ന് റൺസ് നേടി. ജയ്സ്വാൾ തകർത്തു തുടങ്ങിയെങ്കിലും പിന്നീട് പെട്ടെന്ന് പുറത്തായി. ലക്നൌവിന് വേണ്ടി ബൗളേഴ്സിന് കാര്യമായൊന്നും ചെയ്യാനായില്ല. കൃണാൽ പാണ്ഡ്യ മാത്രമാണ് ഏറ്റവും മികച്ചു നിന്നത്. മറുപടി ബാറ്റിങ്ങിലാകട്ടെ അപ്രതീക്ഷിതമായി കെ എൽ രാഹുൽ വീണ്ടും ഓപ്പൺ ചെയ്യാനെത്തിയത് എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. എന്നാൽ ക്വെന്റൻ ഡിക്കോക്കിനെ ആദ്യ ഓവറുകൾ നഷ്ടപ്പെട്ട ലക്നൌവിന് ദേവദത്ത് പടിക്കലിന്റെ വിക്കറ്റ് കനത്ത തിരിച്ചടിയായി. പിന്നാലെ എത്തിയ ആയുഷ് ബദോണിയും പെട്ടെന്ന് പുറത്തായി. പിന്നീടെത്തിയ ദീപക് ഹൂഡ കെ എൽ രാഹുൽ കൂട്ടുകെട്ടാണ് മത്സരത്തിൽ വിജയം സ്വന്തമാക്കുമെന്ന് ലക്നൌവിനെ വിശ്വസിപ്പിച്ചത്. എന്നാൽ ഹൂഡ പുറത്തായപ്പോൾ മത്സരം മാറി. പിന്നീട് എൺപത്തിയഞ്ച് റൺസിന്റെ കൂട്ടുകെട്ട് നിക്കോളാസ് പൂരനും കെ എൽ രാഹുലും ചേർന്ന് നേടി. എന്നാൽ കെ എൽ രാഹുലിന്റെയും മാർക്കസ് സ്റ്റോണിസിന്റെയും വിക്കറ്റാണ് മത്സരത്തിൽ നിർണായകമായത്. സന്ദീപ് ശർമ്മയുടെ മൂന്ന് ഓവറിൽ നിന്നും സന്ദീപ് വഴങ്ങിയത് ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ്. അശ്വിന്റെ അവസാന ഓവറും തകർത്തു. അവേഷ് ഖാനാണ് അവസാന ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് വേണ്ടപ്പോൾ പന്തെറിയാനെത്തിയത്. അവേഷും കരിയറിലെ ഏറ്റവും മികച്ച ഓവറുകളൊന്ന് എറിഞ്ഞ് രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. ട്രെന്റ് ബോൾട്ട് ആദ്യമേ രണ്ട് വിക്കറ്റ് നേടി. നാന്ദ്രെ ബർഗറും ആർ അശ്വിനും ചഹലും സന്ദീപ് ശർമ്മയും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. നാൽപ്പത്തിയൊന്ന് പന്തിൽ അറുപത്തിനാല് റൺസാണ് നിക്കോളാസ് പൂരൻ നേടി പുറത്താകാതെ നിന്നത്. കെ എൽ രാഹുലും പതിവ് പോലെ അർദ്ധ സെഞ്ചുറി നേടി. എന്നാൽ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ ഇരുവർക്കും സാധിച്ചില്ല. ടൂർണമെന്റിലേക്ക് അതിഗംഭീര തുടക്കമാണ് രാജസ്ഥാൻ ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. വരും മത്സരങ്ങളിൽ ത്രസിപ്പിക്കുന്ന വിജയം ഇനിയും നേടാമെങ്കിൽ ഈ സീസണിൽ കിരീടമോഹം തന്നെ സഞ്ജുവിനും കൂട്ടർക്കും ലക്ഷ്യമിടാം.